കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി നടന്നു വന്ന ഹൈസ്കൂൾ വിഭാഗം ആനുവൽ സ്പോർട്സ് മീറ്റ് സമാപിച്ചു. നാനൂറോളം കായിക താരങ്ങൾ ആയിരത്തിലധികം വിവിധ മത്സരങ്ങളിലായി പങ്കെടുത്തു. നൂറിലധികം വരുന്ന വിവിധ മത്സരങ്ങളിൽ മുന്നൂറിലധികം സമ്മാനങ്ങൾ വ്യക്തിഗതമായും ഗ്രൂപ്പായും വിവിധ കായിക താരങ്ങൾ നേടുകയും ചെയ്തു. സ്കൂളിലെ മുഴുവൻ കുട്ടികളും നാല് ഹൗസുകളായി തിരിഞ്ഞ് അത്യന്തം വാശിയേറിയ മത്സരങ്ങളാണ് കാഴ്ചവെച്ചത്. വിദ്യാർത്ഥികൾ കാഴ്ചവെച്ച മാർച്ച് പാസ്റ്റോടുകൂടി ആരംഭിച്ച കായിക ഉത്സവത്തിന് സ്കൂൾ മാനേജർ ഫാദർ തോമസ് ആനിമൂട്ടിൽ പതാക ഉയർത്തി. കടുത്തുരുത്തി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ റെനീഷ് ടി എസ് വിശിഷ്ടാതിഥിയായി മാർച്ച് പാസ്റ്റിന് സല്യൂട്ട് സ്വീകരിക്കുകയും കായിക മത്സര ഇനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. സ്കൂളിലെ അധ്യാപകൻ ജോസ് മൂലക്കാട്ട് ദീപശിഖ തെളിയിച്ച് നൽകുകയും വിദ്യാർത്ഥി പ്രതിനിധികൾ ചേർന്ന് ദീപശിഖ പ്രയാണം പൂർത്തിയാക്കിയപ്പോൾ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത ദീപശിഖ ഏറ്റുവാങ്ങി. സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസ്, ഗ്രാമപഞ്ചായത്ത് vice president Jincy Elizabeth, staff secretary Biju C J, കായികാധ്യാപകൻ doctor Sibi Thomas എന്നിവർ പ്രസംഗിച്ചു. രണ്ടു ദിവസങ്ങളിലായി നടന്നുവന്ന മത്സര പരിപാടികൾക്ക് സ്കൂളിലെ വിവിധ അധ്യാപകർ, മാതാപിതാക്കൾ, അധ്യാപക വിദ്യാർത്ഥികൾ, ഹൗസ് ക്യാപ്റ്റന്മാരായ വിദ്യാർത്ഥികൾ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനത്തിൽ school P T A president മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് നടന്ന പതാക പ്രയാണത്തിൽ വിദ്യാർത്ഥി പ്രതിനിധികൾ ചേർന്ന് പി ടി എ പ്രസിഡന്റിൽ നിന്നും പതാക ഏറ്റുവാങ്ങി ഗ്രൗണ്ടിനെ വളയം വെച്ച് സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് ജിജിമോൾ എബ്രഹാമിനെ ഏൽപ്പിക്കുകയും സ്കൂൾ കായികാധ്യാപകൻ സിബി തോമസിന് പതാക കൈമാറുകയും ചെയ്തതോടുകൂടി സ്കൂൾ തല കായിക മത്സര പരിപാടികൾക്ക് സമാപനം കുറിച്ചു. I four U news, Ettumanoor.